Happy Christmas and happy new year. Christmas കഴിഞ്ഞു, പക്ഷേ ന്യൂ ഇയർ ആയിട്ട് പറയണം കേട്ടോ എല്ലാവർക്കും. ന്യൂ ഇയറും കഴിഞ്ഞില്ലേ? എന്നാലും
ന്യൂ ഇയർ കഴിഞ്ഞു, തിരുവാതിര എന്നിട്ട് രാത്രി
ന്യൂ ഇയറും കഴിഞ്ഞു, ക്രിസ്മസും കഴിഞ്ഞു, ദൃശ്യയുടെ സ്പീക്കറും പോയി. ദൃശ്യ ഭയങ്കര പാട്ട് പാടിയിട്ടേ അടിച്ച് പൊളിച്ചു ന്യൂ ഇയർ ക്രിസ്മസ്.
ആരീ അതൊന്നല്ല കേട്ടാ, ഞങ്ങള് എളനാട് പോയിണ്ടായിരുന്നു ഒരു പിറന്നാൾ സദ്യക്ക്. അതിന് പോയപ്പോ അവിടുത്തെ ക്ലൈമറ്റ് എനിക്ക് പറ്റിയില്ല, നല്ല കാറ്റായിരുന്നു. ചേട്ടനാണ് സ്പീഡിൽ വണ്ടി ഓടിക്കായിരുന്നു.
എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോൻ്റെ കുട്ടിയുടെ കുട്ടിയുടെ പിറന്നാൾ. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിറന്നാൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അടിച്ച് പൊളിച്ചു പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു. നല്ല അടിപൊളി പിറന്നാളായിരുന്നു. അവൻ, അതായത് കുട്ടിയുടെ അച്ഛൻ രാഹുൽ എന്നാണ് പേര്. ആള് എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ട്, ചെറുപ്പമാണ് അവൻ. അപ്പോൾ ആ ഒരു ചെറുപ്പത്തിൽ തന്നെ അവൻ നല്ലൊരു പക്വതയാർന്ന ഒരു ഭർത്താവായി എന്നുള്ളത് അവിടെ കാണിച്ചു തന്നു. നല്ലൊരു അച്ഛനായി എന്നുള്ളത് കാണിച്ചു തന്നു. എൻ്റെ ഒരു നല്ലൊരു അനിയൻ ആയി എന്നുള്ളതും കാണിച്ചു തന്നു. അങ്ങനെ അടിപൊളി. അവന് ഞാൻ കൈയൊക്കെ കൊടുത്തു, അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങളൊരു ഗിഫ്റ്റാണ് കൊടുത്തത്. അത് ചെറിയൊരു ഉടുപ്പാണ് കൊടുത്തത്. ഉടുപ്പ് പറയുമ്പോൾ ഇപ്പോൾ ചെറിയ ഉടുപ്പ് തന്നെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉം.
ചെറിയൊരു ഉടുപ്പ് കൊടുത്തു. അപ്പോൾ അതൊരു ഗിഫ്റ്റായിട്ട് നമ്മളൊരു സന്തോഷത്തിന് സമ്മാനമായിട്ട് കൊടുത്തു എന്ന് മാത്രം. ലാസ്റ്റ് ഞാൻ പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണോ സാമ്പത്തികമായിട്ടെന്നിങ്ങനെ ചോദിച്ചപ്പോൾ, രഹസ്യമായിട്ട് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത്, വേണ്ട ചേട്ടാ, സന്തോഷം വന്നതിൽ സന്തോഷം, ഞങ്ങൾ ഒരുപാട് നാളായത്തെ കുറേ മാസങ്ങൾക്ക് മുന്നേയുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ ഒരു പിറന്നാൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കൃത്യമായി ആ കാൽക്കുലേഷനിൽ ആ പരിപാടി ചെയ്തപ്പോൾ അത് ഭംഗിയായി. അതുകൊണ്ട് തന്നെ അവന് ഒരുപാട് സഹായങ്ങളും അവൻ ചോദിച്ചാൽ കൊടുക്കുമെന്നുള്ളത് അതിലൂടെ തെളിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇന്ന് തിരുവാതിര ദിവസമാണ്. അപ്പോൾ ദൃശ്യകാലത്ത് അമ്പലത്തിൽ പോയി ആ ഒരു വീഡിയോ കിട്ടുന്നുണ്ട്. ഞാൻ വീഡിയോ നോക്കിയപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ശബ്ദമുള്ളപ്പോൾ ദൃശ്യ വീഡിയോ ഇടില്ല, സ്പീക്കർ പോയപ്പോൾ ദൃശ്യ ഭയങ്കര വീഡിയോ ഇടില്ല.
അതല്ല,
ഇപ്പം ഇന്ന് രണ്ട് വീഡിയോ കേട്ടോ, ഇന്നിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്.
സമയം കിട്ടില്ല.
അപ്പോഴേ
അയ്യോ, എന്ത് ചുമ ഇതും കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്.
ഞാൻ ഞാനിപ്പോൾ ദാ മാമൻ ഉച്ചയാകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഉച്ചയാകുമ്പോൾ വന്ന് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉത്സവങ്ങളുടെ സമയങ്ങളായല്ലോ, പൂരങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ കച്ചവടത്തിന് ഇറങ്ങുന്ന സമയമാണ്. പക്ഷെ കച്ചവടത്തിന് ഇറങ്ങിയിട്ടില്ല, വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ്. പിന്നെ കച്ചവടത്തിന് പോകാനുള്ളൊരു സൗകര്യം ഇല്ല എന്നുള്ളതാണ്. അതായത് ഞാൻ ടൂ വീലറിലാണ് ഒരു ഇതെല്ലാം സാധനങ്ങൾ കൊണ്ടുണ്ടായിരുന്നത്. ഇനി എന്തെങ്കിലും ഒരു വണ്ടി എടുക്കണം എന്നുള്ളൊരു നിലപാടിലാണ് ഈ വർഷം നിന്നത്. പക്ഷെ നടന്നില്ല. അപ്പോഴാണ് വീടിന് നമുക്ക് റെഡി ആയത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് നമ്മൾ വീടിന് കൊടുത്തിരിക്കുകയാണ്. അപ്പം എങ്ങനെയെങ്കിലും ചെറിയൊരു വണ്ടി ഒപ്പിച്ചെടുത്താണെങ്കിൽ ഈ വർഷം സീസൺ കുറച്ച് കുറച്ച് കയ്യിൽ നിന്ന് പോയെങ്കിലും ഇനിയും തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് ഉത്സവങ്ങൾ പിടിക്കുകയാണെങ്കിലേ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് ഇറക്കാന്നുള്ളതുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്ലാൻ നിൽക്കുന്നത്. അതല്ല പറഞ്ഞു വന്ന മാറ്റർ, ഇന്ന് തിരുവാതിര ദിവസമായിട്ട് മാമ കാലത്ത് വന്നപ്പോൾ മാമ ഞങ്ങളോട് പറഞ്ഞു, കൂവ
സാധാരണ മുന്നേ തന്നെ തരാറുണ്ട് കേട്ടോ കൂവയും അതുപോലെ തന്നെ ഈ കാവത്തും.
കൂവ പറിക്കാനുണ്ട്, തറവാട്ടിലെ കൂവയുണ്ട്.
മാമന് കാലുണ്ട് വയ്യാത്തോണ്ട്
അപ്പം മാമൻ പറഞ്ഞു, എനിക്ക് മാമൻ പറഞ്ഞു കാലുകൊണ്ട് വയ്യാത്തതാണ്, കൂവ വേണമെങ്കിൽ രാകേഷെ കുറച്ച് പറിച്ചെടുത്തോ, മിക്സിയിലിട്ട് അടിച്ചാലും മതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാമ ഐഡിയകളൊക്കെ പറഞ്ഞു തന്നു. സാധാരണ തറവാട്ടിൽ കൂവ ഇടിക്കും, ഉരുളൊക്കെ ഉണ്ടല്ലോ തറവാട്ടിൽ, എല്ലാവരും പറിച്ച് ഇടിച്ച് കഴിഞ്ഞാൽ കൂവൊക്കെ തരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മാമന് വയ്യാത്ത കാരണങ്ങളും അങ്ങനെ ഇത്. പിന്നെ കാവത്ത് പറിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി മാമൻ. അപ്പോൾ എൻ്റെ അടുത്ത് കാവത്ത് കൊണ്ടുപോക്കോളാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കൊണ്ടുവന്നില്ല. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ കടയിൽ പോയി വരുമ്പോൾ, ഈ നേരത്തെ കടയിൽ പോയിട്ട് വരുമ്പോൾ അടിപൊളി കാവത്ത് മാമ അവിടെ പറിച്ചു വെച്ചത് ഞാൻ എടുത്തിട്ട് വന്നു. കുറേ ഉണ്ട് കേട്ടോ, എന്നാ
ഇതിലും ഇട്ടതാ.
കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ കാവത്താട്ടോ മാമ പറിച്ചേക്കണത്.
ഇതൊക്കെ നമുക്ക് മതി.
അപ്പോൾ പകുതി ഞാൻ മുറിച്ചെടുത്തു, പകുതി മതി എന്ന് പറഞ്ഞു. മാമ ഒരു സ്പെഷ്യൽ രീതിയിൽ വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കുന്നുണ്ട്. ജിക്കി ജിക്കി കാണിക്കാം.
ആൾക്ക് നടക്കണം,
രണ്ടാൾ ഇവിടെ ഉണ്ട്. കിട്ടി കിട്ടി ജിഗ്ഗി ജിഗ്ഗി ജിഗിരി ജിഗ്ഗി ജിങ്കിരി ജിങ്കും ജിങ്കി ജിങ്കി.
ഇതിനെ കാണില്ല.
എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതിലാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തേക്കാം. ഒന്ന് എനിച്ചൊരു ട്രിപ്പ് ഒന്ന് നടന്നാ
നടക്കുന്നു വേണ്ട സ്വത്ത് നീ.
ചെറുതായിട്ട് ഇവിടെ നടന്നാൽ മതി. ഹേയ്, ആളെ തന്നെ എടുക്കാറായിട്ടല്ലോ, അപ്പോഴേക്കും ആള് വേറെ ആളെടുത്തിട്ടുള്ളത്. അപ്പോൾ
അപ്പൊ കാവത്ത് പുഴുക്കും നമ്മായി കൂവ പായസം തന്നു വിട്ടിട്ടുണ്ട്.
പായസം കുറച്ച് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ, നിങ്ങളുടെ നാട് പറയുമ്പോൾ ഇപ്പോൾ എല്ലാ നാട്ടിലും നമ്മൾ ജീവിതങ്ങളൊക്കെ ഒന്നാണെങ്കിലും പല രീതികളിലാണല്ലോ ജീവിതങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങളെ പോലെ സാമ്പത്തികമുള്ളവരാവണമെന്നില്ലല്ലോ. അപ്പോഴേ
സാധാരണക്കാർ
നിങ്ങൾ ഈ കാവത്ത് ചേ ആ കാവ
കാവത്തിന് എന്താ നിങ്ങളുടെ അവിടെ പറയാന്നുള്ള കമന്റ് പിന്നെ വേറെ ഉണ്ടാവും.
കാവത്തിന് എന്താ പറയുക? കാച്ചിൽ കാച്ചിൽ
ഓരോ നാടുകൾക്ക് ഓരോ പേര്.
അല്ല, ഓരോ നാട്ടിലേക്ക് ഓരോന്നാണ്. അപ്പം ഈ കാവത്തെ എങ്ങനെയാണ് കാവത്ത് നല്ല രീതിയിൽ വെക്കാനുള്ളത്, എങ്ങനെയാണ് നിങ്ങൾ വെക്കുക എന്നുള്ളതൊക്കെ ഒരു എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ.
എന്താ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്.
കമൻറ്റ് എന്തായാലും അറിയിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇതൊന്നും ചോദിക്കൂലേ, പറയൂലേ.
അപ്പൊ അതും വെക്കാലോ നമുക്ക്. നിങ്ങൾ കമന്റ് ചെയ്താ അതുപോലെ വെക്കാലോ.
ഓക്കെ, നിങ്ങളുടെ ഇതിൽ കേട്ടോ. Okay, thank you.